Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പണക്കാണ്. സോ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ, എനിക്ക് പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്കും കാരണമൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് നാട്ടിലും ആൻഡ് കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമല്ല, യൂഷ്വൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മോൻ്റെ ആൻഡ് ഓൾ സെറ്റാണ്. ഇന്ന് മുതൽ നമ്മൾ എന്തായാലും അഗെയിൻ ട്രാക്കിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ആൻഡ് ഇന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് ലെവൽസ് എല്ലാം തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇൻഫാക്ട് ഇതിനകത്ത് ഒരു ലെവൽ പറഞ്ഞു തരിക, അതിൻ്റെ ഇടയിൽ ഒരു പിന്നെ വാണിംഗ് തരിക എന്നതല്ലാണ്ട് ഒരു അനാലിസിസ് ചെയ്യുന്ന ഒരാൾക്ക്, ഇപ്പോൾ അതിനെ പോലുള്ള ഒരു അനാലിസിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്കോ താഴത്തേക്കോ ആയിട്ടുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ അങ്ങനെ പറയുമ്പോൾ തന്നെ അതിനകത്തുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമുക്ക് ഒരു സൈഡിൽ മാത്രമേ SL വരികയുള്ളൂ എന്നുള്ളതാണ്. ഒന്നെങ്കിൽ നമുക്ക് CE സൈഡിലേക്ക് SL കിട്ടും, അല്ലെങ്കിൽ PE സൈഡിലേക്ക് SL കിട്ടും. സോ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ലൈവ് ഡാറ്റാസ് നിങ്ങളുടെ കയ്യിലുണ്ട്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവൽസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ INSTAGRAM ഇലാണെന്നുണ്ടെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ലെവൽസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ് ചെക്ക് ചെയ്യാനായിട്ട്. സോ ഒരു റേഞ്ചിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് സിസ്റ്റമാറ്റിക് ട്രേഡ് ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡയറക്ഷനിൽ മാത്രമേ സ്റ്റോപ്പ് ലോസ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് ആ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിയിലേക്കുള്ള ട്രേഡിനെ മാത്രമേ നോക്കുന്നുള്ളൂ. സോ അതിനകത്ത് മാർക്കറ്റിൽ എന്തെങ്കിലും ബൈ എനി ചാൻസ് മാർക്കറ്റിൽ ഫ്രീക്കായിട്ടുള്ള മൂവ്മെൻറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡയറക്ഷനിൽ മാത്രമേ നമുക്ക് സ്റ്റോപ്പ് ലോസ് വരുള്ളൂ. ആൻഡ് ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ലെവലിലാണ് ട്രേഡ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡിൽ നമുക്ക് ലാവിഷായിട്ടുള്ള ട്രേഡ് വന്നിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത പിന്നെ ഒരു 1 to 150 പോയിന്റ്സിന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന, സി പ്രീമിയത്തിൽ എത്ര കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ പ്രീമിയത്തിൽ 80-90 പോയിന്റ്സ് കയറിയിട്ടുള്ളൂ. ഞാൻ ആ സ്റ്റിൽ ആ ട്രേഡിലുണ്ടായിരുന്നു. ആൻഡ് അതിനെയും ഞാൻ ബുക്ക് ചെയ്യാൻ പറയുന്ന പോയിന്റ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റിൽ ഞാൻ അഗെയിൻ ഞാൻ നമ്മുടെ പിന്നെ നമ്മുടെ ചാറ്റ് എന്തായിരുന്നു, ഡിസ്കഷൻ എന്തായിരുന്നു എന്നുള്ള ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇൻഫാക്ട് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈയിങ്ങിലേക്കുള്ള ട്രേഡ് ആക്റ്റീവ് ആയിട്ടേ ഇല്ല, താഴത്തേക്കുള്ള ലെവൽസിലായിരുന്നു again and again market try ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് അതിനകത്താണെന്നുണ്ടെങ്കിലും ഒരു SL വന്നിട്ടുണ്ടാവാം, ഓഫ് കോഴ്സ് വന്നിട്ടുണ്ടാവാം തന്നെ ഞാൻ പറയുന്നത്. കാരണം ബ്രേക്ക് ഡൗൺ വന്നിട്ടുള്ള ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള ഒരു വലിയ ക്യാൻഡിലായിരുന്നു. അതിൻ്റെ താഴെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു SL വന്നിട്ടുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ബട്ട് നമുക്ക് സിയിലും PEയിലും SL വരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഗെയിമിൻ്റെ ലെവൽ ടു ലെവൽ ട്രേഡിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഇന്നെല്ലാവർക്കും പിന്നെ bank nifty യിൽ ആ ഒരു ചെറിയ ട്രേഡ് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഓഫ് കോഴ്സ് ഞാൻ ആ ഒരു ട്രേഡിലുണ്ടായിരുന്നു. ആൻഡ് അതിനകത്ത് മോശമില്ലാത്തൊരു പ്രോഫിറ്റിന് ഞാൻ ബുക്ക് ചെയ്തു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഗോൾഡിലും നല്ലൊരു ട്രേഡിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഗോൾഡിലും അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റിനെ നമുക്ക് അവിടുന്ന് ഗോൾഡിനകത്ത് നിന്ന് ബുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഗോൾഡിൽ ആരെങ്കിലും പിന്നെ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ ചാനൽ തന്നെ മുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റ് കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ആൻഡ് അഗെയിൻ നമ്മുടെ ലൈവ് ട്രേഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് trading കഫേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എന്നാലും ജസ്റ്റ് ചുമ്മാ ഒന്ന് പറഞ്ഞിട്ട് പോകാന്നുള്ളതാണ്. സോ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്ന trading കഫേസിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാല്യൂ ഉള്ള കാര്യങ്ങൾ കിട്ടാനായിട്ട് എപ്പോഴും എല്ലാ വീഡിയോസിലാണെന്നുണ്ടെങ്കിലും ഞാൻ ശ്രമിക്കാറുണ്ട്. സോ അതുപോലെ തന്നെ ആയിരിക്കും trading കഫേയിലും ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ്, ആവുമെന്നല്ല ആണ് എന്നുള്ളതാണ്. സോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം trading കഫേസിലൊക്കെ വരുന്നൊരു കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അനാലിസിസ് കിട്ടാൻ എത്ര രൂപ, വെറുതെ ചുമ്മാ വന്ന് ട്രേഡ് ചെയ്യാൻ എത്ര രൂപ എന്നുള്ള രീതിയിലൊക്കെയാണ്. സോ നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്നെ ഡിഫറെൻറ്റ് വേയിലാണ്. സിമ്പിളായിട്ട് ഒരൊറ്റ പ്ലാന് മാത്രമേ വെക്കുന്നുള്ളൂ, ഒരു മന്ത്ലി പ്ലാന് എന്നുള്ളത് മാത്രമേ വെക്കുന്നുള്ളൂ. ഈ മന്ത്ലി പ്ലാന് എന്ന് പറയുന്നത് മോർണിംഗ് 2 hours മാത്രമാണ്. നിങ്ങൾക്ക് എൻ്റെ ട്രേഡ് നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം. 9:40 9:45 ഞാൻ എൻ്റെ ലെവൽസ് പറയാറുണ്ട്. എൻ്റെ ഡയറക്ഷൻ എന്താണ്, എൻ്റെ വ്യൂ എന്താണ് ആ ഒരു ദിവസത്തേക്കുള്ളത് എന്നുള്ളത് 9:40 9:45 ആകുമ്പോൾ പറയാറുണ്ട്. എൻ്റെ സ്റ്റഡി അല്ലെങ്കിൽ എൻ്റെ മാർക്കറ്റിലെ കോൺഫിഡൻസ് വെച്ചിട്ട് എനിക്കത് മതി എന്നുള്ളതാണ്. സോ അൾട്ടിമേറ്റ്ലി നമ്മളുടെ എയിം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്, ആ പ്രോഫിറ്റിനെ വീട്ടിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. സോ നമ്മളിവിടെ പ്ലാൻ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് മാത്രമായിരിക്കും ക്ലാസ് ഉണ്ടാവുക. ആൻഡ് മോർണിംഗിൽ പിന്നെ ഹവേഴ്സും കാര്യങ്ങളൊന്നും അങ്ങനെ അങ്ങോട്ട് പ്ലാൻ ആയിട്ടില്ല, ഫിക്സ് ആയിട്ടില്ല. രാവിലെ നമുക്കൊരു 9:15 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് 9:15 അല്ലെങ്കിൽ ഒരു 9:30 ആകുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 12 to 12:30 വരെയൊക്കെ നമുക്ക് കൂടെ ഇരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ആൻഡ് അതിനും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായിട്ടുള്ള ഫീസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വെക്കുന്നില്ല. ആൻഡ് ഇൻഫാക്റ്റ് ഞാൻ ഈ ഒരു രീതിയിലാണ് അത് പ്ലാൻ ചെയ്യുന്നത്. ഒരു ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും, എഗെയിൻ ഞാൻ പറയുകയാണ്, എൻ്റെ പ്ലാനിങ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എഗെയിൻ ഞാൻ പറയുകയാണ്, ഒരു സിംഗിൾ ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും within 2 or 3 trading day കൊണ്ട്, അതായത് മാന്യമായിട്ടുള്ള trading ഡേ വരികയാണെന്നുണ്ടെങ്കിൽ within 2 or 3 trading day കൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന പൈസ എന്താണോ, അതായത് നിങ്ങളൊരു മാസത്തേക്ക് പേ ചെയ്യുന്ന ഫീസ് എന്താണോ അതിനെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മളുടെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതിനകത്ത് പിന്നെ നിങ്ങൾക്ക് കുറേ പ്രോഫിറ്റ് ഉണ്ടാക്കി തരിക എന്നുള്ളത് എൻ്റെ എയിമല്ല. ഒരുപാട് പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് തന്നെ ട്രേഡ് ചെയ്തു, നിങ്ങൾക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ റീഡ് ചെയ്ത് പോകാം. ബട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടും എന്നുള്ള കൺഫ്യൂസിങ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ വന്നിരുന്ന് ട്രേഡ് ചെയ്യാം. അതും മിനിമലായിട്ടുള്ളൊരു ഫീസിൽ. അതായത് ഞാൻ ഇതിനകത്തേക്ക് ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ എൻഗേജ്ഡ് ആയിരിക്കുന്നുണ്ട് അല്ലേ, ഇത്രയും സമയം ഞാൻ എൻഗേജ്ഡ് ആയിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് എൻ്റെ ട്രേഡുകളും കാര്യങ്ങളൊക്കെ വേറെ അക്കൗണ്ടിലൊക്കെ ആയിട്ട് മാനേജ് ചെയ്യുന്ന കാര്യങ്ങളും ഇതൊക്കെ വരുന്നുണ്ട്. സോ അതിനകത്തൊരു മിനിമൽ ഫീസ് വെച്ചിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് അതും നേരത്തെ പറഞ്ഞതുപോലെ ഒരു രണ്ടോ മൂന്നോ trading ഡേ കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, അതായത് ലൈവ് ട്രേഡിങ്ങിലേക്ക് തരാനായിട്ട് എടുക്കാനായിട്ട് നിങ്ങൾ എടുക്കുന്ന ഫീ എന്താണോ അതിന് എൻ്റെ, അതായത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഞാൻ എന്താണ് ആ ഒരു മാർക്കറ്റിൽ കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഒരു മാർക്കറ്റിനെ നോക്കി കാണുന്നത്, ക്യാൻഡിൽ ബൈ ക്യാൻഡിൽ ഞാൻ എങ്ങനെയാണ് ഇതിനെ റീഡ് ചെയ്യുന്നത്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ലൈവ് മാർക്കറ്റിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞാനിവിടെ വാച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞു തരുന്ന രീതിയിലായിരിക്കാം നമ്മളുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. അത് പിന്നെ എക്സിക്യൂട്ട് ആവേണ്ട സമയവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇങ്ങനെ ഒരു പ്ലാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നു കഫേ സ്റ്റാർട്ട് ചെയ്തുകൂടെ, അല്ലെങ്കിൽ നമുക്ക് ലൈവ് ട്രേഡ് പ്രൊവൈഡ് ചെയ്തുകൂടെ എന്നുള്ളത്. സോ അതിനായിട്ട് ഇങ്ങനെ ഒരു പ്ലാൻ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കേസ്, മാർക്കറ്റ് 50,000 എന്നൊരു ട്രാപ്പ് സെല്ലിംഗ് നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ല. 51,000 സോറി 51,000 എന്നൊരു ട്രാപ്പ് സെല്ലിംഗ് ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അതുപോലെ തന്നെയാണ് നമ്മളുടെ പിന്നെ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24,850 അല്ലെങ്കിൽ 800-ന്റെ മുകളിൽ സസ്റ്റെയിൻ ആയതിനു ശേഷമുള്ള ഒരു ട്രാപ്പ് സെല്ലിംഗ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സോ ഇന്ന് പിന്നെ nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡിസിസീവ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ബട്ട് ഇതിനകത്ത് കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വലിയ ടൈം ഫ്രെയിം പിക്ചറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു കൺസോൾട്ടേഷൻ റേഞ്ച് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് 51,000-ന്റെ മുകളിലായിട്ടുള്ളൊരു ഷോർട്ട് കവറിങ് അവിടെ പെൻഡിങ് ഉണ്ട് എന്നുള്ള കാര്യവും നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആൻഡ് ഇന്ന് bank nifty പല പ്രാവശ്യം 51,000-ന്റെ മുകളിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് താഴത്തേക്ക് വരുമ്പോൾ എല്ലാ പ്രാവശ്യമാണെന്നുണ്ടെങ്കിലും 50,950 എന്നുള്ള ലെവലിൽ വെച്ചിട്ട് സെല്ലേഴ്സ് വീണ്ടും ബയേഴ്സ് വീണ്ടും ആക്റ്റീവ് ആവുന്നുണ്ട്. മാർക്കറ്റിനെ അഗെയിൻ പുഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് nifty ആയിരുന്നു കുറച്ചൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മാനറിലേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ എക്സ്പയറി ആയതുകൊണ്ട് മാത്രമാണ്. സോ ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5100 അല്ലെങ്കിൽ 150 എന്നുള്ള റേഞ്ചിൻ്റെയൊക്കെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 350 ആ റേഞ്ചിലേക്കുള്ള ഫസ്റ്റ് മൂവ് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ആ ഒരു മൂവ് സ്ട്രോങ് ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് അവിടെ ഷോർട്ട് കവറിങ്ങിനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ പ്രോബബിലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ് reality. In the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50,900-ന്റെ അല്ലെങ്കിൽ 880-ന്റെ ഒക്കെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗും അവിടെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റേജിൽ തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. nifty ബാങ്കിൻ്റെ ചാർട്ടിൽ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു റേഞ്ച് ആയിരുന്നു. സോ ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ്. ഇതിനെയും ക്യാൻഡിൽ ക്ലോസ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഇവിടെ ചെറിയ SL വന്നിട്ടുണ്ടാവും. ബട്ട് ഇവിടെ വന്നിട്ട് അഗെയിൻ നമുക്ക് എന്തായിട്ടുണ്ട്, സിയിലേക്കുള്ള ട്രേഡ് തന്നെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തൊരു SL പിന്നെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇവിടുന്ന് റിവേഴ്സ് ആവുകയാണെന്ന് കണ്ടപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാൻ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ആൻഡ് അഗെയിൻ ഇവിടുന്ന് വെച്ചിട്ടാണ് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഈ ഒരു ക്യാൻഡിലെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ എഗെയിൻ ഈ ഒരു ട്രേഡിനെ ഇവിടുന്ന് പ്ലാൻ ചെയ്തത്. ആൻഡ് ആ ഒരു ട്രേഡിനെ ഞാൻ ബുക്ക് ചെയ്യാൻ പറഞ്ഞ പോയിന്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറയുന്നത് എന്താണ്, ലൈക്ക് 1 സെക്കൻഡ്. 11:44-ലാണ് പിന്നെ SL-നെ കോസ്റ്റിലേക്ക് വെക്കാനായിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. 11:44 എന്ന് പറഞ്ഞ പോയിന്റ് ഇതാണ്. ഈ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കാണുമ്പം ഭയങ്കര രസമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് വീണ്ടും കയറി പോയല്ലോ എന്നുള്ള ചിന്തയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു പോയിന്റിൽ 51 തൗസൻഡിൻ്റെ സിഇയുടെ ചാർട്ട് ഒന്ന് എടുത്ത് നോക്കിയേ, ഈ ഒരു പ്രൈസിൻ്റെ മുകളിലേക്ക് പിന്നെ ആ പ്രൈസ് പോകാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ തന്നെ, അതായത് സിയുടെ ചാർട്ട് ആ ഒരു റേഞ്ചിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയായിരുന്നു. സോ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് ബുക്ക് ഔട്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രോഫിറ്റ് പിന്നെ കോസ്റ്റിലേക്ക് എസ്എല്ലിനെ വെക്കാനായിട്ട് പറയുന്നത്. ആൻഡ് എൻ്റെ പ്രോഫിറ്റ് ബുക്കിംഗും വന്നിട്ടുള്ളത് ഓൾമോസ്റ്റ് ഈ ഒരു റേഞ്ച് തന്നെയാണ്. ആൻഡ് ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ ആ പരിപാടിനെ വൈൻഡപ്പ് ചെയ്തു. ആൻഡ് താഴത്തേക്കുള്ള ലെവൽ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വരണമെന്നുള്ളത് രാവിലെ എനിക്ക് തീരുമാനമായിട്ടുള്ള കാര്യമാണ്, ഞാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരുന്നു ഞാൻ ഫസ്റ്റ് പറഞ്ഞ ക്യാൻഡിൽ. ആൻഡ് ഇതിൻ്റെ താഴത്തേക്ക് സെല്ലിംഗ് ട്രേഡിലേക്ക് ആക്റ്റീവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇവിടെ എസ്എൽ വന്നിട്ടുണ്ടാവും. ബട്ട് അത് കഴിഞ്ഞിട്ട് വലിയ മൂവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ nifty യിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇതൊരു സൈഡ് വേസ് ഡേ ആയിട്ട് nifty യിൽ മാറിയിട്ടുമുണ്ട്. ആൻഡ് ഇനി നാളത്തേക്ക് എന്തെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പിന്നെ ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളുള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ ആദ്യം ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവുകയാണ്. സി, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുമ്പം എനിക്ക് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിട്ട് ലോവർ സൈഡിൽ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ചെറിയൊരു നെഗറ്റീവ് സെൻസ് ഓഫ് ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇൻഫാക്ട് ഞാൻ bank nifty യുടെ ചാർട്ടിലേക്ക് ഇവിടുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ന്യൂട്രൽ ഡോജി ക്യാൻഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സി, ഈ ഡോജി ക്യാൻഡിൽ ഞാൻ 1 അവർ ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഞാൻ സ്വിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ആദ്യം നമ്മുടെ ഡ്രോയിങ്സിനെല്ലാം തന്നെ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. ആൻഡ് ഇവിടെ ഞാൻ ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സി, ഇന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ എനിക്കൊരു നൈദർ ഒരു ബുള്ളിഷ് ക്യാൻഡിലും കാണാൻ പറ്റുന്നില്ല, ഒരു ബെയറിഷ് ക്യാൻഡിലും കാണാൻ പറ്റുന്നില്ല. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഒരു ഹോൾ ഡേ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ആദ്യമായിട്ട് ഞാനിവിടെ ആഡ് ചെയ്യാൻ പോകുന്ന ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടുന്ന് പ്രോപ്പറായിട്ട് നമുക്കൊരു ട്രെൻഡ് ലൈൻ മാർക്കറ്റിനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഏകദേശം ഈ ഒരു ലെവലിലേക്കായിരിക്കും ആ ട്രെൻഡ് ലൈൻ വരിക. നമുക്ക് എന്തായാലും ഡ്രോ ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആ ട്രെൻഡ് ലൈനെയും കൂടി ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് സ്റ്റോപ്പായിട്ട് മാർക്കറ്റിന് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 51,300 എന്നുള്ള ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് കവറിംഗ് കൂടെ നല്ലതുപോലെ ഉണ്ടാവും. ഷാർപ്പായിട്ട് മൊമെൻറ്റം 51,500-ലേക്കും ആൻഡ് അതിനെയും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗൈൻ 51,750-ലേക്കും മാർക്കറ്റ് ഈസി ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ നമുക്ക് ആദ്യം nifty യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. nifty യിൽ ഞാനിപ്പോൾ ഉള്ളത് ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഞാൻ ആദ്യം ചെയ്യാം 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഡ്രോയിങ്സിനെല്ലാം തന്നെ ഓൺ ചെയ്യാം. എഗെയിൻ ഞാൻ ഈ ഒരു മാർക്കറ്റിൽ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 24,780 എന്നുള്ള ഈ ഒരു പോയിന്റിനെയാണ്. 24,780. സോ 24,780-യുടെ താഴത്തേക്ക് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു സെല്ലിംഗ് ട്രേഡിനെ കുറിച്ച് ഈ ഒരു മാർക്കറ്റിൽ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 24,860 എന്നുള്ള ഈ ഒരു ലെവലിനെയും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് ഇൻഫാക്ട് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് അവിടെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ let it be, ഇത് മാർക്കറ്റിൽ വീണ്ടും ഒരു റേഞ്ചായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു റേഞ്ചാണ്. ആൻഡ് Saturday സൺഡേ ഇതിനുള്ളിൽ പ്രീമിയം DK ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡിനെ നിങ്ങൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. What if market നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 730 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. On the lower side again താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 680 എന്നുള്ളത് നമ്മുടെ അടുത്ത ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. 680-നെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ 590 എന്നുള്ള ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. What if market ഈ ഒരു ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, സി ഇവിടെ നമുക്ക് സിമ്പിളായിട്ട് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് എന്ത് കാണുന്നുണ്ട്, ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. സോ ഇവിടുന്ന് 860-നെ മാർക്കറ്റ് പുഷ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 960 എന്നുള്ള ഒരു ഗ്യാപ്പ് ഈസി ആയിട്ട് ഫില്ല് ചെയ്യുന്നതായിട്ട് മാർക്കറ്റ് പിന്നെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റം മാർക്കറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 50,050 30 40 എന്നുള്ള ആ ഒരു റേഞ്ച് വരെയൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഇനി ചാൻസ് ഉണ്ടാവുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഈ 730 ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 730 എന്നൊരു റിവേഴ്സൽ വരുന്നുണ്ടോ എന്നുള്ളതായിരിക്കും ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. ഓറൽസ് ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് 730-നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ല മാർക്കറ്റിൽ ഒന്ന് റിവേഴ്സ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു റേഞ്ച് പിന്നെ ഒരു നോ trading സോണിനായിട്ട് മാറും. റിവേഴ്സ് ആയി പോയിട്ട് എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അത് സെല്ലേഴ്സിൻ്റെ മൈൻഡ് കൺട്രോളിലേക്ക് വരുന്ന പോയിന്റ് ആയിരിക്കും. സോ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ് പിന്നെ ലൈവ് മാർക്കറ്റിൽ. സോ എഗെയിൻ നമ്മൾ nifty ബാങ്കിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് nifty ബാങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? എഗെയിൻ ഞാൻ അവർലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയിട്ട് ഞാൻ ആ ഒരു ട്രെൻഡ് ലൈനെ ഞാൻ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം, മാർക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെ ഞാൻ എടുക്കുന്ന ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് എന്നാണ്. So one second. So ഞാൻ ട്രെൻഡ് ലൈനെ ഈ ഒരു പോയിന്റ് മുതൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഞാൻ ഒരു ട്രെൻഡ് ലൈനെ വരച്ച് എക്സ്റ്റെൻഡ് ചെയ്തോടെ വെക്കുന്നുണ്ട്. സോ നാളെ മാർക്കറ്റിൽ നാളത്തേക്ക് വേണ്ടിയിട്ട് intraday യിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ് ടൈം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. അതായത് 50,100 എന്നുള്ള ലെവലിനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. 50,100 on the upper side, on the lower side ഞാൻ എടുക്കാൻ പോകുന്നത് 50,000, സോറി, 51,100-ഉം ആൻഡ് 50,850 എന്നുള്ള ഈ ഒരു പോയിന്റും ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ താഴെയോ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ശ്രദ്ധിക്കുക, പിന്നെ അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ടിന് ഞാൻ എന്തായാലും ഡെയിലി പിന്നെ പ്ലാൻ ചെയ്യുന്നില്ല ആസ് ഓഫ് now. Market ഒന്ന് പിന്നെ ഒരു സ്ട്രോങ് ക്ലോസ് കാണിക്കട്ടെ. ഇനി നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഷോർട്ടുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ലോങ്ങുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കവറിംഗ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 850-ക്ക് താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 600 എന്നുള്ള ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 450 എന്നുള്ള ലെവൽ വരെയുള്ള ഒരു മൂവ് നമുക്ക് അവിടെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. And what if market upper സൈഡിലേക്കാണ് break ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, C upper സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 300 എന്നുള്ള പോയിന്റാണ്. 300-ന് മുമ്പ് ആ ഒരു ട്രെൻഡ് ലൈൻ കൂടെ വരുന്നുണ്ട്. സോ ആ ഒരു പോയിന്റിനെ കൂടി നിങ്ങളുടെ ക്ലീൻ ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം. അവിടുന്ന് ഒരു ട്രാപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ 550, 600 എന്നുള്ള ഈ ഒരു ലെവൽ വരെയുള്ള മൂവ് നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. Again gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. കാരണം 5100-ന്റെ മുകളിൽ മാർക്കറ്റിന് സസ്റ്റെയിൻ ആകാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്ക് ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുക ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൂവ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു പോയിന്റിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നമ്മുടെ നാളത്തെ എക്സ്പയറി? സെൻസെക്സിൽ നാളെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിൽ സി നല്ലൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് തന്നെയാണ് സെൻസെക്സ് ഉള്ളത്. ബട്ട് സിമ്പിളായിട്ട് പറഞ്ഞാൽ സെൻസിലെ സെക്സ് എന്നൊക്കെ പറയാം നമുക്കില്ലേ സെൻസെക്സിനെ. കാരണം ഒരു എന്താ പറയുക, സി ചിലപ്പം താഴത്തേക്കായിരിക്കും മാർക്കറ്റ് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയാണ് സെൻസെക്സിൽ കാണുന്ന ഒരു സിനാരിയോ എന്ന് പറഞ്ഞാൽ. ഞാൻ അത്ര സീരിയസ് ആയി ആകെ അത്രയും കാലത്ത് ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ട്രേഡ് ചെയ്യാൻ സെൻസെക്സ് ചെയ്തിട്ടേ ഇല്ല. സോ എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളത് nifty ബാങ്കിലാണ്. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയുന്നതാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റിനെ ചൂസ് ചെയ്യുക, എല്ലാ ദിവസവും സ്വിച്ച് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്. സോ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. സോ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 80,950 ആണ് on the lower side. On the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 80,170 എന്നുള്ള ലെവലിലാണ്. സോ ഈ രണ്ട് റേഞ്ചിലെ വാച്ച് ചെയ്യുക. ഈ ഒരു പിന്നെ ലെവലിൻ്റെ താഴെയും മുകളിലൊക്കെ ആയിട്ട് നല്ല പിന്നെ മൂവ്മെൻറ്റുകൾ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് പിന്നെ HDFCയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ എഗെയിൻ സെയിം ലെവലിൽ തന്നെയാണ് എടുക്കുന്നത്. 1625 എന്നുള്ള ലെവലിനെ എടുക്കുന്നത്. 1625-ന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു വീക്ക്നസ് അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ICICI ബാങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ, അതായത് ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് നമുക്ക് ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 1188 എന്നുള്ള ലെവലാണ്. 1188-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ നമ്മൾ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഒരു ബേസ് എന്ന് പറയാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1806 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഷോർട്ടുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. എഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സെല്ലിംഗ് വരണമെന്നുണ്ടെങ്കിൽ 1165-ന്റെ താഴത്തേക്ക് വരേണ്ടതുണ്ട്. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതായത് 1178 എന്നുള്ള ഈ ഒരു ലെവലിനെയും വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫി പ്രോപ്പറായിട്ട് ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ 1866 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 66 65 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. എഗെയിൻ പിന്നെ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 4490 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ നമുക്കൊരു വീക്ക്നെസ്സിനവിടെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ബേസ് ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ആസ് ഓഫ് now 2980 എന്നുള്ള പോയിന്റാണ്. 2980 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.